Tamil സിനിമയിലെന്നല്ല, ഇന്ത്യൻ സിനിമയിലെ തന്നെ നായക സങ്കല്പത്തെ മാറ്റിമറിച്ച ഒരു ഇതിഹാസ താരമാണ് Rajinikanth. കറുത്തുമെലിഞ്ഞ് മധ്യവയസ്സ് പിന്നിട്ട ഈ മനുഷ്യന് ഇന്ന് ലോകം മുഴുവനും ആരാധകരും ഉയർന്ന മാർക്കറ്റ് വാല്യൂവുമൊക്കെയുണ്ട്. ഇന്നും ഈ എഴുപത്തിമൂന്നാം വയസ്സിലും പുതിയ തലമുറയിലെ പാൻ ഇന്ത്യൻ നായകന്മാർക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തി സിനിമയിൽ പുതിയ വിജയങ്ങളും പുതിയ റെക്കോർഡുകളും സൃഷ്ടിച്ചുകൊണ്ട് തന്നെയിരിക്കുന്നു. എന്നാൽ തൻ്റെ സിനിമയിലെ വമ്പൻ വില്ലൻ കഥാപാത്രങ്ങളെ നിഷ്പ്രഭരാക്കി കയ്യടി നേടുന്നതുപോലെ തൻ്റെ ജീവിതത്തിലും ചില വില്ലന്മാരോട് നിരന്തരം യുദ്ധം ചെയ്താണ് അദ്ദേഹം ഇന്ന് നമ്മൾ കാണുന്ന ഈ വിജയങ്ങളെല്ലാം നേടിക്കൊണ്ടിരിക്കുന്നത് എന്നത് അധികമാർക്കും അറിയാത്ത ചില യാഥാർത്ഥ്യങ്ങളാണ്. superstar Rajinikanth തൻ്റെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ വില്ലന്മാരെ, അല്ലെങ്കിൽ തുടർന്നുള്ള ജീവിതത്തിൽ അദ്ദേഹത്തെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രതിബന്ധങ്ങളെ അനാവരണം ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. ഇതിനെക്കുറിച്ച് Rajinikanth തന്നെ അദ്ദേഹത്തിൻ്റെ പല പൊതുപരിപാടികളിലും ചെറിയ സൂചനകളൊക്കെ തന്നിട്ടുണ്ട്. ഇങ്ങനെ പല അവസരങ്ങളിലായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും പിന്നെ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചില ആധികാരികമായ അറിവുകളുടെയുമൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് Rajinikanth സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വിജയവും ആ പ്രതികൂല സാഹചര്യങ്ങളോട് യുദ്ധം ചെയ്ത് നേടുന്നവയാണ്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കാളും മാസാണ്. അപ്പോൾ സൂപ്പർ സ്റ്റാറിൻ്റെ ജീവിതത്തിലെ അധികമാർക്കും അറിയാത്ത ആ കറുത്ത വശങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. Rajinikanth ഇൻ്റെ സിനിമാ പ്രവേശനവും അതിനു മുമ്പും ശേഷവുമുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ മിക്കവാറും എല്ലാവർക്കും തന്നെ അറിവുള്ളതായിരിക്കും. അതുകൊണ്ട് നേരെ വിഷയത്തിലേക്ക് തന്നെ വരാം. Rajinikanth ഇൻ്റെ അറുപത്തി ഒന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തുവരുന്നു. ചില ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റഡാണ് എന്നുള്ളതായിരുന്നു ആ വാർത്ത. അതിനെ തുടർന്ന് ഒരുപാട് ഊഹാപോഹങ്ങൾ പ്രചരിക്കുകയുണ്ടായി. പക്ഷേ അതിനെക്കുറിച്ച് Rajinikanth ഇൻ്റെ ഭാഗത്തു നിന്നോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നോ ഇതിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ ഒന്നും ഉണ്ടായതുമില്ല. എന്തായാലും ഹീമോഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു അന്ന് Rajinikanth ഇനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്. കിഡ്നിയുടെ പ്രവർത്തനം സുഗമമായി നടക്കാതിരിക്കുന്ന അവസ്ഥയിലാണ് ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നത് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ആ സമയത്ത് പലവിധ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കിഡ്നിയെ സംബന്ധിച്ച പ്രശ്നങ്ങളായിരുന്നു ഏറ്റവും ഗുരുതരമായിരുന്നത്. ആ ശാരീരിക അവസ്ഥയുടെ കാരണങ്ങളെപ്പറ്റി അടുത്തിടെ നടന്ന ഒരു പൊതുപരിപാടിയിൽ അദ്ദേഹം തന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്.
கண்டக்டராக இருக்கும்போதே நான் வந்து ரெண்டு வேளையும் நான் வெஜிடேரியன் வேணும், அது மட்டும்தான் வேணும். டெய்லி தண்ணி போடுறது.
சிகரெட் எத்தனை பேக்கெட்டுன்னு தெரியாது. இந்த ட்ரிங்க்ஸு, சிகரெட்டு, நான் வெஜிடேரியன், இது மூணு ரொம்ப டெட்லி காம்பினேஷன், டெட்லி காம்பினேஷன். இது அளவுக்கு மீறி தொடர்ந்து பல வருஷங்கள்.
അതെ, അതിരുകടന്ന പുകവലിയും മദ്യപാനവും മാംസാഹാരശീലവും അദ്ദേഹത്തിന്റെ കിഡ്നിയുടെ പ്രവർത്തനത്തെ സാരമായി തന്നെ ബാധിച്ചിരുന്നു എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അദ്ദേഹത്തിന്റെ അമിതമായ പുകവലി ശീലത്തെക്കുറിച്ച് പലർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഈ സംഭവത്തിന് ശേഷം ഡോക്ടേഴ്സിന്റെ കർശന നിർദ്ദേശം കണക്കിലെടുത്ത് അദ്ദേഹത്തിന് മേൽപ്പറഞ്ഞ ദുശീലങ്ങളെല്ലാം നിർത്തേണ്ടി വന്നു. എങ്കിലും ഈ സുഖമില്ലായ്മയുടെ കാര്യങ്ങൾ ഒന്നും തന്നെ അദ്ദേഹമോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളോ പുറത്തുവിട്ടിരുന്നില്ല. സൂപ്പർ സ്റ്റാറിന്റെ ശാരീരിക അവസ്ഥകളെക്കുറിച്ച് പുറത്തറിയുന്നത് അദ്ദേഹത്തിന്റെ ഇമേജിനെയും അതിലൂടെ തൊഴിലിനെയും പ്രതികൂലമായി ബാധിക്കും എന്ന് വെച്ചിട്ടായിരിക്കാം. ശാരീരികമായ ഒരു ഫിറ്റ്നസ് അവരുടെ ജോലിയുടെ ഒരു ഭാഗമാണല്ലോ, അതുകൊണ്ട് അതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന്റെ കിഡ്നിയുടെ പ്രവർത്തനം കൂടുതൽ മോശമാവുകയും വീണ്ടും ആശുപത്രിയിൽ അഡ്മിറ്റാവുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ നെഫ്രോളജിസ്റ്റ് ഡോക്ടർ രവിചന്ദ്രനായിരുന്നു ആ സമയത്ത് രജനീകാന്തിനെ ചികിത്സിച്ചുകൊണ്ടിരുന്നത്. കിഡ്നിയുടെ അറുപത് ശതമാനത്തിന് മേൽ തകരാറിലാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഡോക്ടർമാർ റീനൽ ട്രാൻസ്പ്ലാന്റേഷന് നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ തന്നെ അമേരിക്കയിലെ ഒരു ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വിധേയനാവുകയും ചെയ്യുന്നു. അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ശാരീരിക പ്രവർത്തനങ്ങളൊക്കെ ഒരു നോർമൽ അവസ്ഥയിലേക്ക് വരുന്നു എങ്കിലും റീനൽ ട്രാൻസ്പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഇമ്മ്യൂണോ സപ്രസന്റ് എന്ന ഒരു കണ്ടീഷന് വിധേയനാക്കിയിരുന്നു. ഇനിയാണ് നമ്മൾ ശരിക്കും വിഷയത്തിലേക്ക് വരുന്നത്. ഈ ഇമ്മ്യൂണോ സപ്രസന്റ് എന്ന് പറഞ്ഞാൽ മരുന്നുകളിലൂടെ നമ്മുടെ ശരീരത്തിന്റെ സ്വാഭാവികമായ പ്രതിരോധശേഷിയെ കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. പൊതുവിൽ നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കണമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എങ്കിൽ മാത്രമേ രോഗങ്ങൾ പെട്ടെന്ന് നമ്മുടെ ശരീരത്തെ ബാധിക്കാതിരിക്കുകയുള്ളൂ. എന്നാൽ രജനീകാന്തിന്റെ കാര്യത്തിൽ മരുന്നുകൾ നൽകി ശരീരത്തിന്റെ പ്രതിരോധശേഷിയെ ഇല്ലാതാക്കുകയായിരുന്നു ചെയ്തത്. അതിന്റെ കാരണം മറ്റൊരാളുടെ കിഡ്നിയെയാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ സർജറിയിലൂടെ പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്വന്തം ശരീരത്തിൽ ഉള്ളതല്ലാതെ പുറത്തുനിന്നുള്ള എന്തിനേയും പുറന്തള്ളാനായിരിക്കും ശരീരം ശ്രമിക്കുക. അതിപ്പോൾ പുറത്തുനിന്നുള്ള ഒരു വൈറസ് ആയാലും ഒരു ശരീരഭാഗമായാലും അത് തന്നെയായിരിക്കും സംഭവിക്കുക. അതാണ് നമ്മുടെ ശരീരത്തിന്റെ ഒരു സ്വാഭാവികമായ പ്രക്രിയ. അങ്ങനെ ഇരിക്കെ നമ്മുടെ ശരീരത്തിൽ കൃത്രിമമായി വെച്ചു പിടിപ്പിച്ച നമ്മുടെ ശരീരത്തിൻ്റേത് അല്ലാത്ത അവയവത്തെ റിജക്റ്റ് ചെയ്യാനായിരിക്കും ശരീരം ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ പുതുതായി ട്രാൻസ്പ്ലാന്റ് ചെയ്ത ശരീരഭാഗത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. ഇത് ഒഴിവാക്കാനായിട്ടാണ് ഡോക്ടർമാർ ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്നത്. ഇതിലൂടെ പുതുതായി ട്രാൻസ്പ്ലാന്റ് ചെയ്ത ശരീരഭാഗം സുഗമമായി പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാക്കപ്പെടുന്നത്. ഇതാണ് രജനീകാന്തിന്റെ കാര്യത്തിലും സംഭവിച്ചത്.
പക്ഷേ ഇങ്ങനെ ശരീരം ഇമ്മ്യൂണോ സപ്രസന്റിന് വിധേയമായി കഴിഞ്ഞാലുള്ള ഒരു കുഴപ്പം ശരീരത്തിൽ മറ്റു രോഗങ്ങളോ പകർച്ചവ്യാധികളോ ഒക്കെ പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായ രോഗപ്രതിരോധ ശേഷിയാണ് രോഗങ്ങൾ പിടിപെടുന്നതിൽ നിന്ന് നമ്മളെ രക്ഷിച്ചു നിർത്തുന്നത്. ഇവിടെ രജനീകാന്തിൻ്റെ കാര്യത്തിൽ ഇമ്മ്യൂണോ സപ്രസന്റിന് വിധേയമായതിലൂടെ രോഗങ്ങൾ എളുപ്പത്തിൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യത സൃഷ്ടിക്കപ്പെടുകയായിരുന്നു. ഇതുതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രശ്നവും. സർജറിക്ക് ശേഷം കിഡ്നിയുടെ പ്രവർത്തനങ്ങളെല്ലാം സാധാരണഗതിയിലായെങ്കിലും അത് നിലനിർത്തുന്നതിനായി ഇമ്മ്യൂണോ സപ്രഷനും നിലനിർത്തിക്കൊണ്ടു പോവേണ്ടി വന്നു. ഈ അവസ്ഥയിലും അദ്ദേഹം നിരന്തരം സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. സിനിമ അഭിനയം എന്നത് ഒരു എ സി റൂമിലോ മറ്റോ സുരക്ഷിതനായിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പണിയല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതിന് ഒരുപാട് കായിക അധ്വാനം വേണ്ടിവരുന്ന ഒരു ജോലിയാണ്. Rajinikanth ചെയ്യുന്നത് പോലെയുള്ള വമ്പൻ സിനിമകളാകുമ്പോൾ പ്രത്യേകിച്ചും ഈ അധ്വാനം ഇനിയും കൂടുതലായിരിക്കും. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരുന്നു അദ്ദേഹം സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന കാലയളവിലായിരുന്നു കരിയറിലെ തന്നെ ഏറ്റവും മികച്ചതും ഏറ്റവും വലിയതുമായ സിനിമകളൊക്കെ അദ്ദേഹം ചെയ്തത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സാധാരണഗതിയിൽ മേൽപ്പറഞ്ഞ ശാരീരിക അവസ്ഥയിലുള്ള ഒരു വ്യക്തി തുടർന്നുള്ള ജീവിതം തൻ്റെ വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടാനാണ് സാധ്യത എന്നിരിക്കെ രജനീകാന്തിനു മാത്രം ഇത് സാധ്യമാവുന്നത് അദ്ദേഹത്തിന് സിനിമ എന്ന കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശം ഒന്നുകൊണ്ട് മാത്രമാണ്. പക്ഷേ രജനീകാന്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് വിലങ്ങുതടിയായി നിന്നത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഈ അവസ്ഥയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ തൻ്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനത്തിന് തയ്യാറെടുത്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് മുൻപിൽ ഡോക്ടർമാർ ചില നിർദ്ദേശങ്ങൾ വയ്ക്കുകയുണ്ടായി. കോവിഡിൻ്റെ രണ്ടാം ഘട്ട വ്യാപനം നടന്നുകൊണ്ടിരുന്ന സമയമായതിനാൽ നിർബന്ധമായും മാസ്ക് അണിയണം, ആൾക്കൂട്ടങ്ങളിൽ നിന്നും കുറഞ്ഞത് പത്തടിയെങ്കിലും അകലം പാലിക്കണം തുടങ്ങിയ നിബന്ധനകൾ പാലിക്കുക എന്നത് പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പുതിയ പാർട്ടി പ്രഖ്യാപനത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഈ പിന്മാറ്റം അദ്ദേഹത്തിൻ്റെ ആരാധകർക്കിടയിൽ ഉണ്ടാക്കിയ നിരാശ ചെറുതായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ശാരീരിക സ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും അതുവരെയും പ്രസിദ്ധപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളതിനാൽ രാഷ്ട്രീയ പ്രവേശനത്തിൽ നിന്നും പെട്ടെന്നുള്ള പിന്മാറ്റം പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. ഒടുവിൽ ഊഹാപോഹങ്ങൾക്കെല്ലാം വിരാമമിടുന്നതിനായി രജനീകാന്തിന് തൻ്റെ ശാരീരിക അവസ്ഥയെക്കുറിച്ചുള്ള വിവരങ്ങൾ ആദ്യമായി പുറത്തുവിടേണ്ടി വന്നു. പക്ഷേ അപ്പോഴും സിനിമയിൽ അദ്ദേഹം സജീവമായി നിലകൊള്ളുകയും വമ്പൻ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതും മേൽപ്പറഞ്ഞ ശാരീരിക അവസ്ഥകൾ നിലനിർത്തിക്കൊണ്ടുതന്നെ. ഇവിടെയാണ് Rajinikanth എന്ന വ്യക്തി നമുക്കൊരു അത്ഭുതമാവുന്നത്. പേരും പ്രശസ്തിയും സാമ്പത്തിക സുരക്ഷയുമൊക്കെ ആവശ്യത്തിലധികം ഉണ്ടായിരിക്കെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ശിഷ്ടകാലം വിശ്രമജീവിതം നയിച്ചു പോകാം. പക്ഷേ അതിന് നിൽക്കാതെ തൻ്റെ മേഖലയിൽ ഇന്നും ഒരു സജീവ സാന്നിധ്യമായി അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ഇനിയും കൂടുതൽ പണം സമ്പാദിക്കുന്നതിനുള്ള ആർത്തി കൊണ്ടൊന്നുമല്ല.
മറിച്ച് താൻ ഒരു പാഷനായി കാണുന്ന അഭിനയത്തോടും സിനിമയോടുമുള്ള അടങ്ങാത്ത അഭിനിവേശം ഒന്നുകൊണ്ട് മാത്രമാണ്. താരതമ്യേന ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാലും ഇനിയിപ്പോൾ വലിയ അസുഖങ്ങൾ ആണെങ്കിൽ കൂടിയും മാനസികമായി തകർന്ന് ജീവിതം തീർന്നു എന്ന് കരുതി ഒതുങ്ങിക്കൂടുന്നവർക്കും ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾക്ക് മുന്നിൽ തോൽവി സമ്മതിച്ച് കീഴടങ്ങുന്നവർക്ക് മുന്നിൽ Rajinikanth എന്ന ഈ വ്യക്തി ഒരു വലിയ പ്രചോദനമാവുകയാണ്. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ, സിനിമയിൽ Rajinikanth അഭിനയിച്ച് ഫലിപ്പിക്കുന്ന നായകന്മാരെ പോലെ തന്നെ മാസാണ് അദ്ദേഹം തൻ്റെ വ്യക്തിജീവിതത്തിലുമെന്ന്.